ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഒരുപാട് വിഷമത്തോടു കൂടിയായിരുന്നു ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ശരിക്കും പറഞ്ഞാൽ പലസ്തീൻ മക്കളെ കുറിച്ചൊരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ ഒരിറ്റ ആശ്വാസം കിട്ടിയിരിക്കുകയാണ്. ഒരു തുള്ളി വെള്ളമെങ്കിലും ആ കുഞ്ഞുങ്ങളുടെ, ആ ഫലസ്തീൻ മക്കളുടെ, കുട്ടികളുടെ തൊണ്ടക്കുഴിയിലുള്ള ഒരു ഇറ്റ് വെള്ളം പോയി, അല്ലെങ്കിൽ ഒരു ഇറ്റ് ദാഹജലം എത്തി, അവരുടെ ജീവന് വേണ്ടിയുള്ള ആ ദാഹജലം എത്തി എന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു എനിക്ക്. സന്തോഷം ഒരുപാട് ഇല്ലെങ്കിലും ചെറിയൊരു സമാധാനം, ചെറിയൊരു ആശ്വാസം കിട്ടുന്നൊരു വീഡിയോ ആയിരുന്നു അത്. ആ ഒരു ന്യൂസ് അധികം ആരും റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടില്ല. ശരിക്കും reshmi എന്ന ആ സഹോദരിക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പിന്നെ നാമത്തിൽ ശരിക്കും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം gaza യിൽ gaza യിലേക്ക് ശരിക്കും പറഞ്ഞാൽ വെള്ളം എത്തിച്ച ഒരു ആളാണ് reshmi. reshmi യുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് മുഴുവനും gaza യിലെ കുഞ്ഞുങ്ങളുടെ വേദനയും പിന്നെ എന്താ പറയുക, പട്ടിണിയിൽ കഴിയുന്ന ആ ഒരു ദൃശ്യങ്ങളും ഒക്കെയായിരുന്നു. അങ്ങനെ ആ ഒരു ഇറ്റ വെള്ളമെങ്കിലും അവിടെ എത്തിക്കാൻ സാധിച്ചു എന്നറിയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട്, അതായത് reshmi മാത്രമല്ല ഒരുപാട് ആളുകൾ ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഒരു ആയിരം നന്ദി ഞാനും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ പറയുകയാണ്, അറിയിക്കുകയാണ്. അതേപോലെ തന്നെയാണ് അവിടെയുള്ള ജനതകൾ മുഴുവനും ആ thank you, thank you, thank you, നന്ദി നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കറിയാവുന്ന ഭാഷയിൽ, അവർ അവർക്കറിയാവുന്ന രീതിയിൽ ഒരു പേപ്പറിൽ അവർ എഴുതി അവർ reshmi ക്ക് thanks പറയുന്ന ഒരു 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 വീഡിയോ ഞാൻ കണ്ടിരുന്നു. അപ്പോഴാണ് ഞാനും ശ്രദ്ധിക്കപ്പെട്ടത്, ഇതെന്താ സംഭവം, reshmi പേര് കേൾക്കുമ്പോൾ നമുക്കറിയാലോ ഒരു ഇന്ത്യക്കാരിയാണെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് കാര്യം പിടികിട്ടിയത്. എന്തായാലും ആ മക്കളെ അല്ലെങ്കിൽ ആ ഗർഭിണികളെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ കൊന്നൊടുക്കുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന ഇസ്രയേലിന് ഇതൊരു തോൽവിയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം തോൽക്കണം ഇവിടെ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ gaza ജയിക്കണം. അവരെ ഒരിക്കലും അവർക്ക് മനസ്താപം ഉണ്ടാവണം, ഞങ്ങൾ ചെയ്തത് തെറ്റായി, ഞങ്ങൾ ചെയ്തത് തെറ്റാണല്ലോ എന്ന് ശരിക്കും ഇസ്രയേൽ ചിന്തിക്കണം, ചിന്തിക്കേണ്ട ഒരു കാലം എന്തായാലും വരും. അപ്പോൾ എനിക്കിപ്പം പറയാനുള്ളത്, നമ്മൾ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുമ്പോഴാണ് എന്താണ് ആ മനുഷ്യൻ്റെ വേദന എന്ന് നമുക്കറിയാൻ കഴിയുള്ളൂ. ഒരിക്കലും ഫലസ്തീൻ മക്കളെ കുറിച്ച് സംസാരിക്കണമെങ്കിൽ മുസ്ലിം ആവണമെന്നൊന്നുമില്ല. നമ്മളുടെ ഫീലിങ്സ്, നമ്മളുടെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതാണ് നമ്മൾ അടുത്തത് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ നമുക്ക് പറയാനുണ്ട്. എന്തായാലും reshmi ക്ക് ആദ്യം തന്നെ ബിഗ് സല്യൂട്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഇപ്പൊ reshmi യോട് ഒരുപാട് ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് നിങ്ങൾ എത്തിച്ചത്, ഞങ്ങളും തയ്യാറാണ്, ഞങ്ങളും തരാൻ തയ്യാറാണ്, ഞങ്ങളുടെ വീട്ടിലും മക്കളുണ്ട്, ഞാൻ ആ കുഞ്ഞുങ്ങളുടെ വേദനകളും യാതനകളും കാണുമ്പോൾ ഞങ്ങളുടെ മക്കളെ പോലെ ഞങ്ങൾക്ക് ഫീൽ ആവുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ മകളെ പോലെ സങ്കടം വരുന്നു, ഞങ്ങളുടെ വീട്ടിലും ഉണ്ടൊരു മകള് ഗർഭിണിയായത്, അതുപോലെ ഞങ്ങൾക്കും തോന്നുകയാണ്, അപ്പം ഞങ്ങൾ എന്തെങ്കിലും സഹായം എത്തിക്കുക എന്ന് പറയുമ്പോൾ അതിനെല്ലാം ഒരു പരിമിതിയുണ്ട്. എങ്ങനെ എത്തിച്ചു, എങ്ങനെ കൊണ്ടുപോയി എന്നുള്ളതൊന്നും ഇപ്പോൾ പുറത്ത് പറയാൻ കഴിയില്ല. കാരണം ഇപ്പോൾ പല കാര്യങ്ങളും നമ്മളുടെ നാട്ടിലുള്ളവർ തന്നെ ഒരു പക്ഷേ പിന്നെ അവിടെ കാര്യങ്ങൾ എത്തിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആ രഹസ്യങ്ങളൊന്നും പറയാൻ പറ്റില്ല എന്നാണ് reshmi പറഞ്ഞത്. എന്തായാലും നല്ല രീതിയിലാവട്ടെ, ഇനിയും ഇനിയും അവരെ സഹായിക്കാനുള്ള ആ ഒരു വഴി ഇനിയും തുറക്കപ്പെടട്ടെ എന്നാണ് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാനും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.